ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും സൺഡേ ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന കാരാപ്പുഴയാണ് കേട്ടോ. അതാ നമ്മുടെ കൂടെ രണ്ട് ഗസ്റ്റുകളുണ്ട്. ആലപ്പുഴയിൽ നിന്ന് എത്തിയ നമ്മുടെ കൂട്ടുകാരാണേ. ഞങ്ങളങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ കാരാപ്പുഴ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും ഒന്നും കൂടെ കാണിച്ചേക്കാം. പക്ഷേ ഞങ്ങളുടെ ഗസ്റ്റിനെ അവരെ കാരാപ്പുഴ കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നപ്പം നിങ്ങളെ ഒന്നും കൂടെ കാണിച്ചു തന്നേക്കാന്ന് വിചാരിച്ചു. വയനാടിൻ്റെ മുഖ്യ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്.
ടൂറിസ്റ്റുകളെ അത് മാറ്റിക്കോ ആന്റി, അത് മാറ്റിക്കോ.
അമ്മേന്ന് പോടി കൊടുത്തു. വയനാട്ടിലെ ഒരു മുഖ്യ വിനോദസഞ്ചാര കേന്ദ്രമാണ് കേട്ടോ കാരാപ്പുഴ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഡാമാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്ത് ഡാമിന്റെ സെറ്റപ്പ്. ഇത് അവിടെ താഴെ ഇറങ്ങി പോകണം. സിപ്പ് ലൈനിൽ പോകണമെങ്കിൽ താഴെ ഇറങ്ങി പോയിട്ട് ടിക്കറ്റ് എടുക്കണം. അലർജിയാ.
ഇതിലേ കൂടെ പോകും, ഇതിലെ അടി കൂടെയോ?
അല്ല, സിപ്പ് ലൈനിൽ നമ്മളെ ഇവിടുന്ന് വണ്ടിക്ക് അങ്ങ് ആ മലയെ കൊണ്ടുപോകും അവിടെ. എന്നിട്ട് ആ മലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അടുപ്പിക്കുക ചെയ്യുന്നത്. ഓരോ വട്ടം ഇവിടെ വരുമ്പോഴും ഓരോ സൈസ് പൂക്കളായിരിക്കും കേട്ടോ. ഇപ്പം നോക്കിയാൽ നല്ല രസമുള്ള കളറ്. ഡാം നമുക്ക് അവിടെ പോയി നിന്ന് കാണാം. അപ്പുറത്ത് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഭംഗിയായിട്ട് അവിടേക്കുള്ളൊക്കെ നമ്മൾ ഓരോന്നിൻ്റെയും പോയിട്ട് നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഇട്ട് തരാം കേട്ടോ.
ഓരോ പ്രാവശ്യം വരുമ്പോഴും വ്യത്യസ്തമാണ്.
ഓരോ പ്രാവശ്യം വരുമ്പം വ്യത്യസ്തതയാണേ. ഇപ്പോൾ ഉള്ള പൂക്കൾ കാണാൻ നല്ല രസമുണ്ട്.
സൂര്യകാന്തിയൊക്കെ
ആ സൂര്യകാന്തിയൊക്കെ കുറേ ആക്ടിവിറ്റീസ് കൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ.
നോക്കണേ എന്തോന്ന്.
ഞാൻ ഈ വീഡിയോ ഈ ഫോട്ടോ വാവ്, കുറച്ചും കൂടെ നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ നല്ല ഗാർഡൻ സെറ്റിങ്സ് നല്ല രസമുണ്ട്. കുറേ ആക്ടിവിറ്റീസുകളുണ്ട് കേട്ടോ കുട്ടികൾക്കുള്ളതും. ഇപ്രാവശ്യം സൂര്യകാന്തി പാടം വെറൈറ്റി ആയിട്ട് വരുത്തിയിട്ടുണ്ട്. സൂര്യകാന്തി എന്ത് വലിയ സൂര്യകാന്തി പൂക്കളാന്ന് നോക്കിയേ.
ഡ്രസ്സൊന്നും പോരാ എന്റെ.
ഇതാ എൻ്റെ കൂടെ ഉള്ള രണ്ടെണ്ണങ്ങളും സെൽഫി എടുക്കുന്നു. എടുത്തോ എടുത്തോ. ആ സൂര്യകാന്തിയാണ് ഹൈലൈറ്റ്, നിങ്ങളല്ല.
ഞങ്ങൾ
ഓ പിന്നെ സ്റ്റൈലാ അത്, സൂര്യകാന്തിന്റെ അതേ കളറും.
ഇതെന്റെ കൂട്ടുകാരി കേട്ടോ, ആലപ്പുഴന്ന് വന്നേണേ വയനാട് കാണാനായിട്ട്.
ആ ഇപ്പഴാ പറയുന്ന കൂട്ടുകാരിയാണെന്ന്.
ഞാൻ ആലപ്പുഴ പോയി കേട്ടിട്ടുണ്ടായിരുന്നു ഇവരുടെ
അതിന്റെ മുകളിൽ പോയിട്ടുണ്ടെങ്കിൽ ഡാമിന്റെ ഫുള്ള് കാണാം കേട്ടോ. അതിനകത്ത് പോയി കയറിയല്ലേ.
കുട്ടികളുടെ പാർക്കിനകത്തോട്ട് വലിയവരെന്തിനാണാവോ കയറുന്നേ? കുട്ടികളെല്ലാം എൻജോയ് ചെയ്യും. നല്ല വെയിലുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല അല്ലേ? അത് പുതിയതാണല്ലോ, നമ്മളിതുവരെ കണ്ടില്ലായിരുന്നല്ലോ. അത് പുതിയതല്ലേ ഷീ? അത് പുതിയതാ വന്നേ. ആ, അത് പുതിയത് വന്നിട്ടുണ്ട്. ഓരോ തവണ ഇവിടെ എത്തുമ്പോഴും ഇവർ ഓരോന്ന് പുതിയത് ഉണ്ടാക്കുന്നുണ്ടാവും കേട്ടോ. അത് നല്ല രസമുണ്ട്. ആ ഊഞ്ഞാലും പുതിയതാണല്ലോ. അന്ന് നമ്മൾ വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. കുറേ കുറേ ആക്ടിവിറ്റീസുകൾ പുതിയത് വന്നിട്ടുണ്ട് ഒരു വർഷത്തിനുള്ളിൽ കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം വന്ന വീഡിയോ ഒക്കെ എടുത്ത ടൈമിന് അതൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയെ പോയിട്ട് ആകാശത്തെ പോയി തൊടുന്നുണ്ടല്ലോ.
ഉണ്ട്, എനിക്ക് അതിലൊന്ന് കയറണമെന്ന്.
എന്ത് രസമല്ലേ?
നല്ല രസമുണ്ട്.
മലകളായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്.
വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ വിടുമ്പോൾ ഉള്ള എക്സ്പീരിയൻസ് നല്ലത് ആകാശ ഊഞ്ഞാൽ കേട്ടോ.
ഏഴ് ലോകം കാണാം ഒരു നിമിഷം.
ആകാശം ഏഴ് ലോകമൊക്കെ കണ്ടിട്ട് ആകാശ ഊഞ്ഞാൽ ഇത് തിരിച്ചു വരും. പക്ഷെ അത് പിന്നീട് വലിയ സംഭവമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ അതിന് മണ്ടയ്ക്ക് കൊണ്ടുപോയിട്ടൊരു വിടലുണ്ട്. അത് കയറാൻ വേണ്ടിയിട്ട് പോയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. എത്രയാ ടിക്കറ്റ് റേറ്റ്? എത്രയാ ആകാശ ഊഞ്ഞാലിന്?
280.
280. എന്നാ ടിക്കറ്റ് എടുത്തിട്ട് വേഗം പോയി കയറ്.
ആ ഗോൾഡ്
ഇതിനോട് ഇറങ്ങി ഫോട്ടോ എടുക്കാൻ നല്ല place. Save the date photo എടുക്കണം ആർക്കെങ്കിലും. ഒന്ന് ഒന്ന് അതെന്ത് രസമല്ലേ അതിൻ്റെ ഇടയിൽ കൂടി ആ ഒരു കളർ കളർ ഒരു പച്ചയും മെറൂണും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ ഇല്ലേ, കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാ. ഇതുണ്ടോ ഗൈസ്, ഇതേ ഇവരുണ്ടല്ലോ മാങ്ങായും ഉപ്പും എല്ലാം കൂടി ഇടിച്ചിട്ട് ഇത് ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഒരു കഷ്ണം എരന്ന് വാങ്ങിന്ന് പറയുന്നതായിരിക്കും സത്യം.
ഞങ്ങൾ എരന്ന് വാങ്ങി.
പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. പണ്ടത്തെ നൊസ്റ്റാൾജി ഓർക്കുന്നില്ലേ, മാങ്ങായും ഉപ്പും കൂടെ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇടിച്ചിട്ട്. അവിടെ എന്തോണ്ടല്ലേ, അവിടെ എന്തോണ്ടല്ലേ, അവിടെ എന്തോണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നോക്കട്ടെ നോക്കട്ടെ എന്നാന്നേ.
അയ്യോ, ഇവിടെ കാണിച്ചു തന്നെ എന്നാന്നറിയോ? നൊസ്റ്റാൾജിയ. പണ്ടത്തെ എല്ലാ തരം മുട്ടായികളും കടലകളും പണ്ടത്തെ നമ്മുടെ കടിച്ചാപ്പൊട്ടിയൊക്കെ ഇതേ ഇരിക്കുന്നു. കടിച്ചാപ്പൊട്ടിയല്ലേ ഇത്? പൈസ മുട്ടായി. അതിനെന്താ? അതിനെന്താ എന്തായിരുന്നു പറയുന്നേ? നമ്മുടെ കട്ടി, വെല്ലക്കട്ടി അല്ലേ? എല്ലാ സാധനവും ഉണ്ട് കേട്ടോ ഇവിടെ. പണ്ടത്തെ എല്ലാ സാധനങ്ങളും എല്ലാ മുട്ടായികളും. ഇതാണ് എന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് ഓടി വന്ന് വിളിച്ചോണ്ട് വന്നേ. ആ യൂട്യൂബ് വീഡിയോ. വെള്ളം കിട്ടിയിട്ടുണ്ട്, വെള്ളം കൂടെ കുടിക്കട്ടെ. നല്ല ലൈമാണല്ലോ. പക്ഷേ ഇന്ന് പോസ്റ്റ് ചെയ്യും. ഇത് രണ്ടും നിങ്ങളുടെ കടയാ? അടുത്തത് ക്യാരറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കുന്നു. ഉപ്പിലിട്ട് എന്ത് സാധനം എവിടെ കണ്ടാലും നമ്മുടെ മക്കള് എടുത്ത് വാങ്ങി കഴിക്കും. വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന് ഒരു പീസിന് 5 രൂപയായിരിക്കും.